ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ചെയ്യാൻ പോണത് വേറെ സ്റ്റിച്ച്. ഒരു ലൈൻ വരച്ച് ഞാൻ സൂചിയൊക്കെ കോത്താരിട്ടോ നോക്ക് ഓർമ്മ വന്ന് എനിക്ക്. രണ്ട് നൂലെടുക്കുക, രണ്ട് നല്ല ചേർച്ചുള്ള രണ്ട്, ഒരു ഓറഞ്ച് കളർ കേട്ടോ, ഒരു ഓറഞ്ച് മഞ്ഞ പോലത്തെ കളറ്, ഒരു ചുവപ്പും. എന്നിട്ട് ചെയിൻ, മാജിക് ചെയിൻ. ആദ്യം ഒരു ചെയിൻ സ്റ്റിച്ച് ഞാൻ ചെയ്തിന്, പിന്നെ കാട്ടി തന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാ അതിൻ്റെ വേറെ വർക്കും ഞാൻ ചെയ്തിന്.
സ്റ്റിച്ച് കൂടെ നമ്മൾ
നമ്മൾ ചെയ്യണ മാതിരി നമ്മൾ പഠിക്കുകയാണ് ചെയ്തിട്ട്, നിങ്ങൾക്കും വേണമെങ്കിൽ പഠിക്കാം. കണ്ടോ, ഇത് ചെയിൻ സ്റ്റിച്ച്. അതൊക്കെ ഞാൻ വലിഞ്ഞ് വലിഞ്ഞ് പോയി. അതാണ് ഇവിടെ നേരെ ഇങ്ങ് വരുന്നത്. വലിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ വരണം. എന്നാലേ ചെയിൻ വേണം, വന്നാൽ ചെയിൻ സ്റ്റിച്ച് ആവുള്ളൂ കേട്ടോ.
താഴേക്ക് ആക്കിയിട്ട് കെട്ടിയെടുക്കുക.
ഇത് magic chain stitch.
കെട്ടിയെടുത്തതിന് മുമ്പായിട്ട് നമുക്ക് നൂൽ ജോയിൻ
എന്താ ആദ്യം നമ്മൾ ഇവിടെ തുടങ്ങിയ മാതിരി തന്നെ തലക്കന്ന് തുടങ്ങുക.
കറക്റ്റായിട്ടൊന്ന് നോക്കണം.
എന്നിട്ട് ഇതിലൊരു കളറെടുത്ത് സൂചിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ.
നമ്മളത് സോഫ്റ്റായിട്ട് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. ഒരുപാട് വലിച്ചു മുറുക്കി സ്റ്റിച്ചുകളൊന്നും വേണ്ട.
ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പം നമുക്ക് പെട്ടെന്ന് കാണുമ്പോഴെന്താ തോന്നുന്നത്? രണ്ട് തവണയായിട്ട് ആദ്യം ഒരു കളറിൽ തുന്നി വീണ്ടും വേറൊരു കളർ തുന്നിയിട്ടുണ്ട്.
സൂചി ഞാൻ ഇവിടുന്ന് കോത്തിച്ച് ഇനി ഈ മഞ്ഞ ഓറഞ്ച് നൂലില്ലേ, ചുവപ്പല്ലാത്ത ഈ ഓറഞ്ച് ഞാൻ വീഡിയോ എടുക്കലും ഇതൊക്കെ പാടായിട്ടാണ് കേട്ടോ.
ആ ഗ്യാപ്പ് വന്ന ഭാഗങ്ങൾ നമ്മൾ ഫില്ല് ചെയ്തു അല്ലേ? ഒറ്റ സൂചിയിൽ ഒരു തവണയായിട്ട് തുന്നിയെടുത്ത എംബ്രോയിഡറി ആണെന്ന് നമുക്കിതെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. നമുക്ക് നമ്മുടെ കേട്ടോ.
എന്നിട്ട് ഈ നൂലിൻ്റെ ഈ സൂചിൻ്റെ ഉള്ളിൽ കൂടെ
പിന്നെ നമുക്ക് ഡിസൈൻഡായിട്ട് ബോട്ടിക്കിലേക്ക് പകർത്തുന്നത് കൂടെ കാണാം.
ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ സൂചി വലിക്കുക കേട്ടോ.
ബോട്ടിക്കിലേക്ക് പകർത്തും.
ഇതാ കണ്ടോ, അങ്ങനെ വലിച്ച് നല്ലോണം വലിക്കരുത്, നല്ലോണം വലിക്കുക അങ്ങനെ നേരെ നൂലായി വരും. ചെയിനുമാണ് വരണ്ടേ. ഇനി അടുത്തത് ചോപ്പാണ്. ചോപ്പ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചിട്ട് ഇങ്ങനെ ആക്കുക.
നമ്മൾ നേരത്തെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്
ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കി കാട്ടിത്തരാം കേട്ടോ.
ഇനി നമുക്ക് ചെയ്ത്
അല്ലെങ്കിൽ നേരെ അവിടെ ചോട്ടിൽ വെച്ച്.
ഹലോ, ഇതാ ഇത് നമ്മളെ പിന്നെ magic chain stitch ഇതാ കംപ്ലീറ്റ്.
ഇത്.
ഇവിടെ ഇങ്ങനെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ അത് രണ്ട് നൂല് ഞാൻ ഉള്ളിലേക്ക് വലിച്ചോണ്ടിരിക്കുന്നത് ശരിയായില്ല. ചെറിയ നൂലിങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്. ഇവിടെ ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇനി അടിക്ക് നൂലിട്ട് കെട്ടണം. കണ്ടോ, നമ്മൾ ഇതിനൊരു അസൈൻമെൻറ്റ് ഉണ്ട്. നമ്മൾ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്ത് കാട്ടി കൊടുക്കാം. കാരണം ഡ്രസ്സിൽ നല്ല പൂക്കളൊക്കെ നമ്മൾ ഈ സ്റ്റിച്ചില്ലേ, ഈ സ്റ്റിച്ചിൻ്റെ ഓരോ സ്റ്റിച്ചും ഉപയോഗിച്ചിട്ട് ഓരോ ഡ്രസ്സ്, ഒരു ഡ്രസ്സിൽ തന്നെ പല സ്റ്റിച്ചും വെച്ചിട്ട് വർക്ക് ചെയ്യാനൊന്ന് റണ്ണിങ് സ്റ്റിച്ച്, ഒന്ന് റണ്ണിങ് വിത്ത് വിപ്പ്ഡ്, ഒന്ന് running with wave, double running, back stitch, അങ്ങനെ ഈ സ്റ്റിച്ചുകളൊക്കെ ഇല്ലേ, ഈ സ്റ്റിച്ചൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ചുരിദാറിലോ ടീഷർട്ടിലോ ഒക്കെ ഒരു അസൈൻമെൻറ്റ് ഇതാക്കാൻ പറയണം, അസൈൻമെൻറ്റ് ചെയ്യാൻ പറയണം. അതിന് ഇൻഷാ അള്ളാ നാളെ ചെയ്യാം. ഒരു ഓക്കെ, ബൈ ബൈ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.